വന്യമൃഗാക്രമണത്താൽ സംഭവിച്ച മരണത്തെ മെഡിക്കൽ റിപ്പോർട്ട് കൊണ്ട് ഹൃദയാഘാതമാക്കുന്നത് അപഹസനീയമെന്ന മാനന്തവാടി bishop മാർ ജോസ് porunnedam. വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ട സാലുവിന്റെ മരണവും അദ്ദേഹത്തിന് ഉചിതമായ ചികിത്സ wayanad ടിൽ ലഭ്യമാകാത്ത സാഹചര്യവും കണക്കിലെടുത്ത മാനന്തവാടി രൂപതയുടെ പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതികളുടെ സംയുക്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മാർ ജോസ് porunnedam.
മാനന്തവാടി രൂപതയുടെ പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതികൾ സംയുക്തമായാണ് ചർച്ച നടത്തിയത്. വന്യമൃഗ ആക്രമണത്തെ തുടർന്ന് മരണപ്പെടുകയും ശേഷം മരണകാരണം ഹൃദയാഘാതം മൂലമെന്ന് മെഡിക്കൽ റിപ്പോർട്ട് വരികയും ചെയ്ത സാഹചര്യം അപഹസനീയമെന്ന് മാനന്തവാടി bishop മാർ ജോസ് porunnedam യോഗത്തിൽ അധ്യക്ഷത വഹിക്കവെ വ്യക്തമാക്കി. സാലുവിന്റെ അന്ത്യം അതിദാരുണമാണെന്നും സംഭവത്തിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഗൗരവമായ വീഴ്ച ഉണ്ടായതായും മാർ ജോസ് porunnedam യോഗത്തിൽ സ്ഥിരീകരിച്ചു. wayanad ടിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗങ്ങളുടെ ശല്യം സംബന്ധിച്ച വിഷയത്തിലേക്ക് ഭരണകൂടത്തിന്റെയും പൊതുജനത്തിന്റെയും ശ്രദ്ധ ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞ മാനന്തവാടി രൂപതാധ്യക്ഷൻ സാലുവിന്റെ മരണം ഹൃദയാഘാതത്തെ തുടർന്നുള്ള സ്വാഭാവിക മരണമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് അപഹസനീയമാണെന്ന് വ്യക്തമാക്കി. wayanad ഇന്റെ ഒട്ടുമിക്കവാറും പ്രദേശങ്ങൾ വന്യമൃഗാക്രമണ ഭീഷണിയിലാണ്. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്നു. മുൻപ് വനപ്രദേശത്തും സമീപ പ്രദേശങ്ങളിലും മാത്രമായിരുന്നു ഇത് അനുഭവപ്പെട്ടിരുന്നത് എങ്കിൽ ഇന്നത് വനവുമായി അടുത്ത ബന്ധമില്ലാത്തതും വനാതിർത്തിയിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരമുള്ളതുമായ ജനവാസ കേന്ദ്രങ്ങളിലും നഗരപ്രദേശങ്ങളിലും വരെ അനുഭവപ്പെട്ടു തുടങ്ങിയതായും യോഗം വിലയിരുത്തി. വന്യമൃഗാക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിനും ആക്രമണമേറ്റ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഭരണകൂടങ്ങൾ ദയനീയമായി പരാജയപ്പെടുന്നതായാണ് കണ്ടുവരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം പുതുശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ പ്രദേശവാസിയായ സാലു മരണമടഞ്ഞ സാഹചര്യമെന്നും മാർ ജോസ് porunnedam ചൂണ്ടിക്കാട്ടി. വനത്തിൽ നിന്ന് ഏറെ അകലെയായിരിക്കുന്ന സ്വന്തം കൃഷിയിടത്തിൽ വെച്ച് കടുവ ആക്രമിച്ചിട്ടും അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. എന്നാൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് സാലുവിന്റെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ആധുനിക ചികിത്സയോ പ്രധാനപ്പെട്ട സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനമോ നിശ്ചിത സമയത്തിനുള്ളിൽ I C U ആംബുലൻസോ അദ്ദേഹത്തിന് ലഭ്യമായില്ല എന്ന പൊതുജനങ്ങളുടെയും ബന്ധുക്കളുടെയും ആരോപണത്തിന് ഉത്തരം പറയാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. അതിനൊന്നും ശ്രമിക്കാതെ വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ ശരീരത്തിലെ രക്തം മുഴുവൻ നഷ്ടപ്പെട്ട് മരിച്ച മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചതെന്ന വനം വകുപ്പിന്റെ ആദ്യം മുതലേയുള്ള വ്യാജ പ്രചരണത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ സ്ഥിരീകരണം കൊടുത്തത് ജനപക്ഷത്ത് നിൽക്കേണ്ട ജനപ്രതിനിധികളും മന്ത്രിമാരും സാലുവിനോടും കുടുംബത്തോടും ചെയ്യുന്ന ക്രൂരതയാണെന്നും bishop വ്യക്തമാക്കി. ഈ റിപ്പോർട്ട് ചികിത്സാ രംഗത്തെ സംവിധാനങ്ങളുടെ അപര്യാപ്തത മറയ്ക്കാനും വർദ്ധിച്ചുവരുന്ന വന്യമൃഗാക്രമണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഗതി മാറ്റുന്നതിനുമുള്ള ശ്രമമായേ കാണാൻ കഴിയൂ. ഇത് ശരിയായ സമീപനമല്ല. അതിനാൽ തന്നെ wayanad ടിലെ പൊതുസമൂഹം ഈ റിപ്പോർട്ടിന് തീർത്തും വിശ്വാസ്യത കൽപ്പിക്കുന്നില്ലെന്നും യോഗം വ്യക്തമാക്കി. സർക്കാർ അടിയന്തരമായി ഇടപെടുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട മൂന്ന് ആവശ്യങ്ങളും പൊതുസമൂഹത്തിനു വേണ്ടി മാർ ജോസ് porunnedam മുന്നോട്ടുവച്ചു. നിലവിലെ അന്വേഷണ റിപ്പോർട്ട് സ്വീകാര്യമല്ലാത്തതിനാൽ സാലുവിന് വന്യമൃഗാക്രമണം ഏൽക്കാനിടയായതും അദ്ദേഹത്തിന് ആവശ്യമായ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകാതിരുന്നതുമായ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ഒരു സ്വതന്ത്ര അന്വേഷണ കമ്മീഷനെ സർക്കാർ നിയമിക്കണം. സാലുവിന്റെ കുടുംബത്തിന് നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും സമയബന്ധിതമായി നടപ്പിലാക്കണം. മെഡിക്കൽ കോളേജ് എന്ന പേരുകൊണ്ട് മാത്രം വയനാട്ടുകാരെ തൃപ്തിപ്പെടുത്താതെ എല്ലാ അവശ്യ ഡിപ്പാർട്ട്മെന്റുകളും അവയ്ക്ക് ആവശ്യമായ ഡോക്ടർമാരുടെ സേവനവും ആധുനിക ചികിത്സാ രീതികളും താമസ സംവിധാനങ്ങളും wayanad മെഡിക്കൽ കോളേജിൽ ആരംഭിക്കണം തുടങ്ങിയവയാണ് രൂപതാധ്യക്ഷൻ മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ. Shekinah news, Wayanad.